ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെയും സുഖം തന്നെ കേട്ടോ. ഞാനിപ്പോൾ രണ്ടാഴ്ചേൻ്റെ അടുത്തായിട്ടുണ്ടാവും വീഡിയോ ഒക്കെ ഇട്ടിട്ട്, ഷോർട്സ് മാത്രമാണ് ഇടാറുള്ളൂ. എൻ്റെ ചില കാര്യങ്ങൾ കൊണ്ടാണ് ഞാൻ വീഡിയോ ഒന്നും ഇടാതെ ഇരുന്നത്. നമുക്ക് എല്ലാം ഇപ്പോഴും ഒരുപോലെയൊന്നും ആയിരിക്കില്ലല്ലോ നമ്മുടെ ലൈഫിൽ. പല കാര്യങ്ങളും നമ്മൾ വിചാരിക്കാതെയൊക്കെ കയറി വരാം. അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളെ കൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാതിരുന്നത്. ഇപ്പോൾ നമ്മുടെ കാര്യങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങി ഞാനൊന്ന് ഫ്രീ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഇന്നൊരു വീഡിയോ പോസ്റ്റ് ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചതാണ്. നമുക്ക് പലപ്പോഴും നമ്മുടെ ലൈഫിൽ ഉള്ള കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. നമ്മളൊന്ന് വിചാരിക്കും, നമുക്ക് വേറെ മറ്റ് പല കാര്യങ്ങളായിരിക്കും നമ്മുടെ ലൈഫിൽ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ കുറേ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാതിരുന്നത്. അപ്പോൾ എന്നെ സ്നേഹിക്കുന്ന, അല്ലെങ്കിൽ എന്നെ ഇഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് കൂട്ടുകാരുണ്ടെന്നറിയാം. അപ്പോൾ എല്ലാവരും, ഞാൻ പറയണമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു വീഡിയോ ഇടാത്തതിൻ്റെ കാരണം. പക്ഷേ എനിക്ക് തിരക്കായി പോയത് കൊണ്ടാണ് ഞാൻ പിന്നെ അത്തരം ഒരു വീഡിയോയുമായിട്ട് വരാതിരുന്നത്. കുറേ ദിവസമായിട്ട് എന്നെ എല്ലാവരും മറന്നിട്ടൊന്നും ഇല്ല എന്ന് വിചാരിക്കണു. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും പഴയതുപോലെ എനിക്ക് ഉണ്ടാവണം. ചിലരൊക്കെ ഷോർട്സ് വീഡിയോൻ്റെ അടിയിൽ ചോ കമൻറ്റായിട്ട് ചോദിച്ചിരുന്നു, എന്താ ചേച്ചി ഈ വീഡിയോ ആയിട്ട് വരാത്തത്, എന്താ കുക്കിംഗ് വീഡിയോ ചെയ്യാത്തത് എന്നൊക്കെ ചോദ്യങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. വളരെയധികം സന്തോഷം. എന്നെ മിസ് ചെയ്യുന്നുണ്ടല്ലോ. എനിക്ക് നിങ്ങൾക്ക് എങ്ങനെ ഒരു ഫീൽ ഉണ്ടെന്ന് അറിഞ്ഞതിൽ എനിക്ക് വളരെയധികം സന്തോഷം. എന്നെ ലോങ് വീഡിയോയിൽ കാണാത്തത് കൊണ്ടുള്ള പരിഭവങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ട് എന്നുള്ള കാര്യമൊക്കെ എനിക്ക് അറിയാം. എല്ലാവരും ഒന്ന് ക്ഷമിക്കൂ കേട്ടോ, ചില തിരക്ക് കാരണമാണ്, അല്ലാതെ വേറെ ഒന്നും കൊണ്ടല്ല. പിന്നെ ഞാൻ ഒരമ്മയാണ്, ഒരു ഭാര്യയാണ്, വീട്ടമ്മയാണ്, ഇങ്ങനെ കുറേ റോളുകൾ കൈകാര്യം ചെയ്ത് പോകുന്നത് കൊണ്ടാണ്. പിന്നെ അതിൻ്റെയൊക്കെ തിരക്ക് നമുക്ക് എന്തായാലും ഉണ്ടാവുമല്ലോ, എപ്പോഴും ഒരുപോലെയൊന്നും ആയിരിക്കില്ലല്ലോ. നമ്മൾ ചെയ്യണം എന്ന് വീഡിയോ ചെയ്യണം, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യണം എന്ന് പ്ലാൻ ചെയ്താലും ചിലപ്പോഴൊന്നും നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒന്നും വരില്ല. ഞാൻ മോട്ടിവേഷൻ വീഡിയോയിൽ പറയുന്നത് പോലെ തന്നെയാണ്, നമ്മൾ ഒന്ന് പ്ലാൻ ചെയ്യും, നമുക്ക് മറ്റൊരു കാര്യമായിരിക്കും വരുന്നത്. അതൊക്കെ സാരമില്ല. ഇതെൻ്റെ ഒരു സന്തോഷം, അല്ലെങ്കിൽ എൻ്റെ ഒരു ഇഷ്ടമാണ് കേട്ടോ ഈ വീഡിയോ ഇട്ട് വരുന്നത്. ഞാനിതിൽ നിന്നും ഒരു വലിയൊരു സാമ്പത്തിക നേട്ടമോ അല്ലെങ്കിൽ ഒരുപാട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പ്രതീക്ഷിക്കുന്നില്ല. എൻ്റെ ഒരു സന്തോഷം, പിന്നെ നിങ്ങൾ എന്നെ അംഗീകരിക്കുന്നുണ്ട് എന്നുള്ള ഒരു സന്തോഷം, അതൊക്കെയുള്ളൂ. നിങ്ങളെന്നെ ഇഷ്ടപ്പെടുന്നുണ്ട്, കുറേ പേര് നല്ല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ആരും ഇതുവരെ മോശമായിട്ട് ഒരു അഭിപ്രായം പറഞ്ഞതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കമൻറ്റിൽ ഞാൻ കണ്ടിട്ടുമില്ല. എല്ലാവരും സ്നേഹത്തോട് കൂടിയിട്ടുള്ള കമൻറ്റ് മാത്രമാണ് എനിക്ക് നൽകിയിട്ടുള്ളത്. അപ്പോൾ എല്ലാം ഞാൻ അങ്ങനെയാണ് എന്നൊന്നും വിശ്വസിക്കണില്ല. എന്നാലും ഒരു വിധം എനിക്ക് ഇതുവരെയും ആരും മോശമായിട്ടൊരഭിപ്രായം എൻ്റെ കാര്യത്തിൽ ഒന്നിനും പറഞ്ഞു കേട്ടിട്ടില്ല. ഇനിയിപ്പോൾ എന്നെ അറിയുന്ന എൻ്റെ നാട്ടുകാരാണെങ്കിലും അല്ലെങ്കിൽ എൻ്റെ സുഹൃത്തുക്കളാണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ടവരാണെങ്കിലും അങ്ങനെ ആരും എന്നോട് വീഡിയോയെക്കുറിച്ചൊരു മോശമായിട്ട് ഒന്നും ഇതുവരെ സംസാരിച്ചിട്ടില്ല.
ചേച്ചി നല്ല നിലയിലാണ് ചെയ്യണമെങ്കിൽ അമ്മ നല്ല വൃത്തിയായിട്ട് തന്നെയാണ് ഭംഗിയായിട്ട് തന്നെയാണ് ചെയ്യണത് എന്നൊക്കെ തന്നെയാണ് എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു സന്തോഷം എനിക്ക് കേൾക്കുമ്പോണ്ട്. ഞാൻ എപ്പോഴും നല്ല നിലയിൽ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് മോശം കാര്യങ്ങളോട് ഒന്നും തന്നെ ഒട്ടും താല്പര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ വീഡിയോസ് ചെയ്യുമ്പോഴും അത് പരമാവധി കുറ നല്ല നിലയ്ക്ക് തന്നെ ചെയ്യണം എന്നുള്ളൊരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കണത്. എനിക്ക് അങ്ങനെ ഈ വീഡിയോസ് കൊണ്ടുപോകാൻ തന്നെയാണ് ആഗ്രഹം. ആരടുത്തുനിന്നും മോശമായിട്ട് ഒന്നും കേൾക്കാനുള്ള ഒരു താല്പര്യമില്ല. ഇതുവരെ ആരും ഒന്നും പറഞ്ഞിട്ടുമില്ല കേട്ടോ. അത് ഭയങ്കരമായിട്ടൊരു സന്തോഷം തോന്നുന്ന കാര്യമാണ്. നെഗറ്റീവായിട്ട് ആരും ഒന്നും ഇതുവരെ പറഞ്ഞു കേട്ടിട്ടില്ല. അപ്പോൾ അതൊക്കെ നിങ്ങൾ തരുന്ന സ്നേഹമാണ് അല്ലെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ടാണ് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ വീഡിയോ എടുത്തു തരാനും എഡിറ്റ് ചെയ്യാനും അതിനൊന്നും ആരുമില്ല കേട്ടോ. ഇടയ്ക്കൊക്കെ എൻ്റെ മോൻ ചെറുതായിട്ട് ഹെൽപ്പ് ചെയ്തിരുന്നു. അവനും ഭയങ്കര ബിസിയായിപ്പോയി. കാരണം ഫിലിം ഫീൽഡിലാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ അതിൻ്റെതായ തിരക്കുകളുണ്ട്. പിന്നെ എന്നെ കാണുന്ന കേൾക്കുന്ന നിങ്ങളോട് പറയാനുള്ളത്, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എല്ലാവരും കാണാൻ ശ്രമിക്കൂ കേട്ടോ. നിങ്ങൾ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരൂ. ഞാൻ വീഡിയോ ഇടാൻ പരമാവധി ശ്രമിക്കാം. നാല് ദിവസം മുന്നേ നല്ല ഒരു മഴ പെയ്തു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചെടികളൊക്കെ ഒന്നുകൂടെ ബെറ്ററായി വന്നിട്ടുണ്ട്. നമ്മൾ ദിവസം നനയ്ക്കുന്നുണ്ടെങ്കിലും മഴ കിട്ടുമ്പോൾ ചെടികൾക്കൊക്കെ ഒരു പ്രത്യേക ഉന്മേഷമാണ്. പൂക്കൾക്കൊക്കെ പ്രത്യേക ഒരു ഭംഗി തന്നെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഇപ്പോൾ വളമൊക്കെ ചേർത്ത് കൊടുത്തിട്ട് എല്ലാ ചെടികളും പൂവിടാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ രണ്ട് നേരം നനച്ച് കൊടുക്കും കേട്ടോ. അതുകൊണ്ടാണിപ്പോൾ കുറച്ചും കൂടെയൊക്കെ നല്ല തളിരൊക്കെ വന്ന് നിൽക്കണത്. അപ്പോൾ നമ്മുടെ രാവിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ തീർന്നു. അപ്പോൾ ഞാൻ ഇന്നലെ അലക്കിയിട്ട തുണികളാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കൊണ്ടുവന്ന് വെക്കട്ടെ. എന്നിട്ട് വേണം അടുത്ത അത് അവിടെ വിരിച്ചിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അലക്കി ബക്കറ്റിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെടുത്ത് കൊണ്ടുപോയി വെച്ചിട്ട് വേണം അടുത്ത തുണികളൊക്കെ വിരിച്ചിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നലെ കുറച്ച് ലേറ്റായിട്ടാണ് അലക്കിയതും വിരിച്ചിട്ടതൊക്കെ. ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെയാണ് ചില ദിവസങ്ങളിലുള്ള തിരക്കുകൾ. നമ്മൾ വിചാരിക്കുന്ന പോലെ ആ സമയങ്ങളിൽ ഒന്നും ചെയ്യാൻ സാധിക്കാറില്ല. അപ്പോൾ എന്തായാലും ഞാൻ ഇതൊക്കെ അകത്ത് കൊണ്ടുപോയി വെക്കട്ടെ. കുറച്ച് കഴിഞ്ഞിട്ടാണ് മടക്കി വെക്കണുള്ളൂ. ഇനി അടുത്ത തുണി കൂടി വിരിച്ചിട്ടിട്ട്. അപ്പോൾ നമ്മൾ പാചക പരിപാടിയിലേക്ക് കടക്കുകയാണ് കേട്ടോ. ഉച്ചയ്ക്കുള്ള ഊണിനുള്ള വിഭവങ്ങളാണ് ഉണ്ടാക്കുന്നത്. അമരയ്ക്ക കൊണ്ടുള്ള ഉപ്പേരിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കുറച്ച് ഉപ്പ് കുറവുണ്ട് കേട്ടോ, അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുക്കാം. അമരയ്ക്ക കൊണ്ട് ഉപ്പേരി തയ്യാറാക്കിയത് ആദ്യം കടുക് പൊട്ടിച്ചു, പിന്നെ പച്ചമുളകും സവാളയും കറിവേപ്പിലയും ഉണക്കമുളകും വറവ് ചേർത്തു. അതിലേക്ക് അമരയ്ക്ക ഇട്ട് കൊടുത്ത് ചെറിയ തീയിലിട്ട് ഇളക്കി വേവിച്ചതാണ്. അങ്ങനെയാണ് തയ്യാറാക്കിയിട്ടുള്ളത്.
പിന്നെ ഇവിടെ മഞ്ഞൾപ്പൊടി മുളക് പൊടി അപൂർവമായിട്ടാണ് ചേർക്കാറുള്ളൂ. ചില ഉപ്പേരികളിൽ മാത്രമാണ് അങ്ങനെ ചേർക്കാറുള്ളൂ. അപ്പോൾ മോൻ്റെ ഫ്രണ്ട്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കൊരു ആപ്പിൾ ഷേക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഷൂട്ടുമായിട്ട് ബന്ധപ്പെട്ട എന്തോ കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അവർക്ക് ഈ ഷേക്ക് ഉണ്ടാക്കി കൊടുക്കട്ടെ. ചിലപ്പോൾ അവർ ഊണിന് ഉണ്ടാവുമെന്ന് മോൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഊണിനുള്ള വിഭവങ്ങളൊക്കെ ഏകദേശമൊക്കെ തയ്യാറാക്കാൻ നോക്കിയിട്ടുണ്ട്. അപ്പോൾ ചൂരമീനുണ്ട്. അപ്പോൾ അതുകൊണ്ടുള്ള കറി ഉണ്ടാക്കിയിട്ടുണ്ട്. തേങ്ങ അരച്ച മീൻ കറിയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. പിന്നെ കുറച്ച് ചിക്കൻ വറുത്തതുണ്ട്. അങ്ങനെ ഊണിനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇനി വേണമെങ്കിൽ പപ്പടം കൂടി കാച്ചിയെടുക്കാം. അതൊക്കെ ഊണ് കഴിക്കാനാവുമ്പോൾ മതിയല്ലോ. അപ്പോൾ ഷേക്കിൽ ഒരുപാട് സംഭവങ്ങളൊന്നും കൂട്ടണില്ല. ആപ്പിളും പാലും പഞ്ചസാരയും മാത്രം ചേർത്തിട്ടാണ് കേട്ടോ അടിക്കണത്. തിക്കായിട്ടുള്ള ഷേക്കാണ് ഉണ്ടാക്കണത്. പിന്നെ വേണമെങ്കിൽ ഇതിൻ്റെ ഗ്ലാസ്സിന് മുകളിൽ കുറച്ച് ബൂസ്റ്റോ ഹോർലിക്സോ ഒക്കെ ഒന്ന് തൂവി കൊടുക്കാം. അല്ലെങ്കിൽ അണ്ടിപ്പരിപ്പും കടലയൊക്കെ വറുത്തിട്ട് പൊടിച്ചിട്ട് അതിൻ്റെ പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അതൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് കൊടുക്കും ഷേക്കിന്. അങ്ങനെയൊക്കെ ഞാൻ ഉണ്ടാക്കാറുണ്ട്. വേണമെങ്കിൽ കുറച്ച് ബൂസ്റ്റ് പൊടി നമുക്ക് എന്തായാലും മുകളിലിട്ട് കൊടുക്കാം. തോല് ചെത്താതെ ഷേക്ക് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ചെറിയൊരു കടിക്കുന്ന പോലെ ഉണ്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാനിപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് തോലൊക്കെ ചെത്തിയിട്ടാണ് അടിച്ചെടുക്കണത്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഞങ്ങളിടയ്ക്ക് ഉണ്ടാക്കി കുടിക്കാറുണ്ട്. പാല് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതായതുകൊണ്ട് നല്ല തിക്കായിട്ട് തന്നെ കിട്ടും. പിന്നെ വേണമെങ്കിൽ കുറച്ച് ഐസ് വാട്ടറും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് അടിച്ചെടുക്കട്ടെ, കുട്ടികൾക്ക് കൊണ്ടുപോയി കൊടുക്കട്ടെ. അവർ അവിടുന്ന് വിളിച്ച് പറയണ്ട, അമ്മ ഒന്നും വേണ്ട കേട്ടോ, ഞങ്ങൾ കഴിച്ചിട്ടാണ് വന്നിട്ടുള്ളതെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എന്നാലും നമ്മുടെ കുട്ടികളല്ലേ, അവരിപ്പോൾ ഈ വെയിലൊക്കെ കൊണ്ടിട്ട് ബൈക്കിലാണ് അവർ വന്നിട്ടുള്ളത്. അപ്പോൾ അവർക്ക് ദാഹമൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്നെ ബുദ്ധിമുട്ടിക്കണ്ട വെച്ചിട്ടായിരിക്കും അവർ അമ്മയെ വേണ്ട കേട്ടോ എന്നൊക്കെ അവിടുന്ന് പറയണത് കേട്ടത്. അവർക്കറിയാം ഞാൻ വന്നാൽ എന്തെങ്കിലുമൊക്കെ അവർക്ക് കുടിക്കാനൊക്കെ കൊടുക്കുന്നുള്ള കാര്യം അവർക്കറിയാം. അവർക്ക് ഇടയ്ക്ക് വരാറുള്ള ആൾക്കാർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് പാല് ഒഴിക്കുകയാണ്. പിന്നെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് കുറച്ചും കൂടെ ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ അപ്പോൾ ഇത് അടിച്ചെടുക്കട്ടെ.
ഷേക്കൊക്കെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം, പല സംഭവങ്ങൾ കൊണ്ടും ഉണ്ടാക്കാം. മോൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് പെരുമാറുന്നത് കൊണ്ടായിരിക്കാം അവർ വരുമ്പോൾ തന്നെ അമ്മ എന്നൊക്കെ വിളിച്ചുകൊണ്ടാണ് വരാറ് കേട്ടോ. വിശേഷമൊക്കെ ചോദിക്കും, വീട്ടിലെ എല്ലാ കാര്യങ്ങളും അവർ ചോദിച്ചറിയും. എന്തൊക്കെ അച്ഛനെവിടെ, ഏട്ടനെവിടെ, അങ്ങനെ എല്ലാ കാര്യങ്ങളും അവർ ചോദിച്ചറിയും. അമ്മ എന്ത് കഴിച്ചു, ഇന്നെന്താ കറി, എന്താ ഇന്നുണ്ടാക്കിയിട്ടുള്ളത്, അങ്ങനെ എല്ലാ കാര്യങ്ങളും അവർ വരുമ്പോൾ ചോദിക്കാറുണ്ട്. അതൊക്കെ കുട്ടികളോട് ഭയങ്കര ക്ലോസായിട്ട് പെരുമാറുന്നത് കൊണ്ടാണ് എന്നാണ് എനിക്കും തോന്നാറുള്ളത്. അപ്പോൾ എന്നെ കണ്ടില്ലെങ്കിൽ അവർ എപ്പോഴും ചോദിക്കും, അമ്മ എവിടെയെന്ന് ചോദിച്ചിട്ട് അകത്തേക്ക് വരുമ്പോൾ തന്നെ അങ്ങനെ ചോദിച്ചിട്ടൊക്കെ വരുന്നതൊക്കെ കേൾക്കാം. അതൊക്കെ നമുക്ക് കാണുന്നതും കേൾക്കുന്നതൊക്കെ ഭയങ്കര സന്തോഷമായിട്ട് തോന്നാറുണ്ട്. നമ്മുടെ മക്കളെ മാതിരി തന്നെയാണ് വരുന്ന കുട്ടികളോടും ഇടപഴകണത്. അപ്പോൾ അതുകൊണ്ടായിരിക്കും അങ്ങനെ. കഥ എഴുതുന്ന പിള്ളേരും വരാറുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ കഥ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ കേട്ടിരിക്കാൻ ഭയങ്കര രസമാണ്. അമരയ്ക്ക കൊണ്ടുള്ള ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, മഞ്ഞപ്പൊടിയൊന്നും അങ്ങനെ ചേർക്കാറില്ല. പിന്നെ തേങ്ങ അരച്ച മീൻ കറിയാണ് കേട്ടോ തയ്യാറാക്കിയിട്ടുള്ളത്. ചൂരമീനാണ്, അതുകൊണ്ടുള്ള മീൻ കറിയാണ്. ഭയങ്കര തിക്കായിട്ടുള്ള കറി തന്നെയാണ്. മത്തിയൊക്കെയാണ് മുളകിട്ട കറി, അയില മത്തി ഇതൊക്കെയാണ് മുളകിട്ട കറി അധികം വെക്കാറുള്ളൂ. മറ്റേ ഇതുപോലുള്ള കഷ്ണം മീനൊക്കെ അധികം തേങ്ങ അരച്ചിട്ട് തിക്കായിട്ടുള്ള കറിയാണ് ഉണ്ടാക്കാറുള്ളത്. ചിലപ്പോൾ കുടംപുളി ചേർക്കും, അല്ലെങ്കിൽ മരപ്പുളി ചേർക്കും. അങ്ങനെയൊക്കെയാണ് എൻ്റെ മീൻ കറിയുടെ സ്റ്റൈല്. പക്ഷെ ഭയങ്കര ടേസ്റ്റായിട്ട് തോന്നാറുണ്ട് കേട്ടോ. അത്യാവശ്യം പുളി ഉണ്ടാവും. പിന്നെ കുറച്ച് ചിക്കൻ ഫ്രൈ ഉണ്ട്. പിന്നെ ചൂരമീൻ തന്നെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിന് ഇതൊക്കെയാണ് വിഭവങ്ങൾ. ഞാൻ മീൻ വറക്കുമ്പോൾ കുറച്ച് അരിപ്പൊടിയോ മൈദപ്പൊടിയോ അതും കൂടെ ഈ മസാലയുടെ കൂടെ ചേർക്കാറുണ്ട്. അപ്പോൾ നമ്മൾ കൊണ്ടാട്ടമുളക് വെയിലത്തിടാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഒരുവിധമൊക്കെ വാടി വന്നിട്ടുണ്ട്. ഇനി ഒരു ആഴ്ചയും കൂടെയൊക്കെ ഏകദേശം ഉണക്കിയാൽ നമ്മുടെ കൊണ്ടാട്ടമുളക് റെഡിയാവും. അപ്പോൾ തൈരും പുളിയും ചേർത്തിട്ടാണ് ഞാൻ ഇതിനുള്ള വെള്ളം തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഒരാഴ്ച കൊണ്ടൊക്കെ നന്നായിട്ട് ഉണക്കിയെടുക്കാം. അത്യാവശ്യം എരിവുണ്ട്, അത്യാവശ്യം നല്ല പുളിയുണ്ട്, ഉപ്പുണ്ട്. എരിവുണ്ടാകുമ്പോൾ ഉപ്പ് എപ്പോഴും കുറച്ച് മുൻപിൽ നിൽക്കണം, അപ്പോഴാണ് കൊണ്ടാട്ടമുളകിൻ്റെ എരിവൊന്ന് കുറയുള്ളൂ. ഇനി ഒരു വടുകപ്പുളി നാരങ്ങ നമ്മുടെ പറമ്പിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇനി ഇതൊന്ന് അച്ചാറിടണം. അടുക്കളയിൽ കയറിയാൽ നമുക്ക് പണികൾ ഒഴിഞ്ഞ സമയമില്ല എന്ന് പറയണത് അതുകൊണ്ടാണ്. ഒന്ന് കഴിയുമ്പോഴേക്കും അടുത്ത പണി ഉണ്ടാവും. ഇപ്പോൾ ഉച്ചത്തെ പാചകത്തിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോഴാണ് എനിക്ക് ഇത് അച്ചാറിടേണ്ട ഓർമ്മ വന്നത്. അപ്പോൾ ഞാൻ എടുത്തു വെച്ചതാണ്.
അപ്പോൾ നമ്മൾ നല്ല വെയിലാണ് കണ്ടില്ലേ, നമ്മുടെ മുറ്റത്ത് കുറച്ച് ഭാഗത്തൊക്കെ നല്ല വെയിൽ തന്നെയാണ് കേട്ടോ. സൈഡിലൊക്കെ ഇതുപോലുള്ള തെങ്ങും പിന്നെ ചെറിയ ചാമ്പ, പേരയ്ക്ക, തെച്ചി ഇതുപോലെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ നമ്മളിങ്ങനെ സൈഡിൽ കൂടെയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് നമ്മുടെ ഫ്രണ്ട് ഭാഗത്തൊക്കെ കുറേ സമയം നല്ല വെയിൽ തന്നെയാണ്. കുറച്ച് സമയം കഴിയുമ്പോൾ തെങ്ങിൻ്റെയൊക്കെ നിഴലിങ്ങോട്ട് വന്നിട്ട് തണലായിട്ട് മാറും. പിന്നെ ഒരു സൈഡിലാണ് നമ്മുടെ സപ്പോർട്ട് മരം നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു മുറ്റത്തിൻ്റെ പകുതി ഭാഗം നല്ല തണൽ തന്നെയാണ്. അതുകൊണ്ട് ആ ഭാഗത്തുള്ള റൂമിലും നമ്മൾ കയറുമ്പോൾ നല്ല തണുപ്പ് തോന്നിക്കാറുണ്ട്.